News Scan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PMകിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് PMകിസാൻ സമ്മാൻ നിധി. വർഷം 6000 രൂപ വീതം 4 മാസത്തിലൊരിക്കൽ 3 ഗഡുക്കളായി 2000 രൂപ വീതമാണ് ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. ഫെബ്രുവരി 1-നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിനാൽ അതിനു മുൻപായി തന്നെ PM കിസാന്റെ 19-ാം ഗഡുവായ 2000 രൂപ ലഭിക്കുന്നതാണ്. അതായത് ജനുവരിയിൽ തന്നെ വിതരണം ഉണ്ടാകുന്നതാണ്. അതിനായുള്ള പ്രവർത്തനങ്ങൾ PM Kisan പോർട്ടലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേയ്മെന്റ് സ്റ്റാറ്റസ് ഇപ്പോൾ ചെക്ക് ചെയ്താൽ "Waiting for approval by state" എന്ന് കാണാം. ഇനി PFMSലേക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് അയക്കും. ശേഷം FTO yes ആകും. ഇതിനെല്ലാം കുറച്ച് ദിവസങ്ങൾ മാത്രമേ എടുക്കൂ. അതിനാൽ ജനുവരിയിൽ 19-ാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകും. 2023-ൽ നവംബർ മാസത്തിലായിരുന്നു വിതരണം. അതിനാൽ അടുത്ത ഗഡു ഫെബ്രുവരി മാസത്തിലായിരുന്നു. എന്നാൽ 2024 ഒക്ടോബറിലായിരുന്നു 18-ാം ഗഡുവിന്റെ വിതരണം ചെയ്തത്. 2025 ജനുവരിയിൽ വിതരണം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. ജനുവരി 25-ന് ഒരു കർഷക മീറ്റിംഗ് ഉണ്ട്. മിക്കവാറും ആ ദിവസം തന്നെ ഗഡു വിതരണം ഉണ്ടായേക്കാം. അതോടൊപ്പം കർഷക ഐഡിയെക്കുറിച്ചും അറിയിപ്പുകൾ PM Kisan ഗുണഭോക്താക്കളുടെ ഫോണിലേക്കും കൃഷിഭവനുകളിൽ നിന്നുമൊക്കെ എത്തിച്ചേരുന്നുണ്ട്. കേരള സംസ്ഥാന കൃഷി വകുപ്പാണ് വിവരസാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കതിർ ആപ്പ് തയ്യാറാക്കിയത്. PM കിസാനിലുള്ളവർ നേരത്തെ കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടൽ വഴി ലാൻഡ് സീഡിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുകയും എല്ലാവരും ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു. അതിലൂടെ ആനുകൂല്യം ലഭിക്കുന്നവരുടെ കയ്യിൽ ഇപ്പോഴും കൃഷിഭൂമിയുണ്ടോ എന്ന് അറിയാനും സാധിക്കും. ആ ഭൂമി വിൽക്കുന്നവർക്ക് ആനുകൂല്യം ലഭിക്കില്ല. അതിനാൽ അനർഹരെ പുറത്താക്കുവാനും സാധിക്കും. അതുപോലെ കിസാൻ നിധിയിൽ കർഷക ID ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. PM കിസാന്റെ തുടർന്നങ്ങോട്ടുള്ള ഗഡുക്കൾ ലഭിക്കുവാനാണ് ഈ ഫാർമർ ID നിർബന്ധമാക്കുന്നത്. 2022 വരെ PM കിസാനായി അപേക്ഷിച്ചവർക്കെല്ലാം അവർ ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫാർമർ ID create ചെയ്തിട്ടുണ്ട്. ആ ലാൻഡ് സീഡിംഗ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ച് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാർമർ ID അവിടെ ഉണ്ടാകും. ആധാർ, നികുതി ചീട്ട്, ration card, current bill, consumer number, mobile number, address എന്നിവയും ഫാർമർ ID create ചെയ്യുവാൻ നൽകണം. ഫാർമർ ID create ചെയ്താൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും സാധിക്കും. PM Kisan ആനുകൂല്യം മാത്രമല്ല, ഇനിയുള്ള എല്ലാ കാർഷിക ആനുകൂല്യങ്ങളും ഓൺലൈൻ വഴി ലഭ്യമാകുന്നതിനാണ് ഈ കതിർ ആപ്പ് രജിസ്ട്രേഷൻ വഴി ഫാർമേഴ്സ് പോർട്ടലിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് സംസ്ഥാനത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ PM കിസാന്റെ ആനുകൂല്യം 8000-മായി ഉയർത്തുവാനും സാധ്യതയുണ്ടെന്ന ചില റിപ്പോർട്ടുകളുമുണ്ട്. അത്തരത്തിൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ PM Kisan ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.